നമസ്കാരം സുഹൃത്തുക്കളെ, എൻ്റെ പേര് Aswathy. Welcome to Harshitham Edutech. LDC Tamil and Malayalam knowing പരീക്ഷയുള്ളവർ നോക്കിയിരിക്കേണ്ട പ്രധാനപ്പെട്ട പ്രധാനപ്പെട്ട പ്രീവിയസ് ക്വസ്റ്റ്യൻസിന്റെ ഡിസ്കഷനാണ്. ക്ലാസ്സിലേക്ക് പോകാം. ആദ്യത്തെ ചോദ്യം, ഉരുക്കി വേർതിരിക്കൽ വഴി ലോഹശുദ്ധീകരണം നടത്താൻ കഴിയുന്ന ലോഹം ഏതാണ്? ലെഡാണ്, ലെഡ്. ഉരുക്കി വേർതിരിക്കൽ വഴി ലോഹശുദ്ധീകരണം നടത്താൻ കഴിയുന്ന ലോഹം ഏതാ? ലെഡ്. കാർബൺ മോണോക്സൈഡും നൈട്രജനും ചേർന്നുണ്ടാകുന്ന മിശ്രിതം ഏത് പേരിൽ അറിയപ്പെടുന്നു? പ്രൊഡ്യൂസർ ഗ്യാസ് ആണ്. കാർബൺ മോണോക്സൈഡും നൈട്രജനും ചേർന്ന മിശ്രിതം ഏത് പേരിൽ അറിയപ്പെടുന്നത്? Producer gas. ഏറ്റവും ഉയർന്ന കലോറിക മൂല്യമുള്ള ഇന്ധനം ഏത്? ഹൈഡ്രജൻ ആണ്, ഹൈഡ്രജൻ. കൊബാൾട്ട് ഓക്സൈഡ് ഗ്ലാസിന് നൽകുന്ന നിറം ഏത്? നീല നിറമാണ് കൊബാൾട്ട് ഓക്സൈഡ് ഗ്ലാസിന് നൽകുന്നത്. അനുപ്രസ്ഥ തരംഗത്തിന് ഉദാഹരണം? അനുപ്രസ്ഥ തരംഗത്തിന് ഉദാഹരണം ജലതരംഗമാണ്, ജലതരംഗം. ചുവടെ നൽകിയിരിക്കുന്ന സസ്യരോഗങ്ങളിൽ നിന്ന് ഫംഗസ് വഴിയുണ്ടാകുന്ന രോഗം തിരിച്ചറിയുക. മഹാളിയാണ് ഫംഗസ് വഴിയുണ്ടാകുന്ന രോഗം. മണ്ണിരയിലെ വിസർജന അവയവങ്ങൾ. മണ്ണിരയിലെ വിസർജന അവയവങ്ങളാണ് നെഫ്രീഡിയ, നെഫ്രീഡിയ. ജൈവ ഘടികാരം എന്നറിയപ്പെടുന്ന അന്തസ്രാവി ഗ്രന്ഥി ഏത്? ജൈവ ഘടികാരം പീനിയൽ ഗ്രന്ഥിയാണ്, പീനിയൽ ഗ്രന്ഥി. കാർഷിക മേഖലയിൽ കൂടുതൽ ആദായം ലഭിക്കുന്നതിനായി വ്യാവസായിക അടിസ്ഥാനത്തിൽ മത്സ്യം വളർത്തുന്ന രീതിക്ക് പറയുന്ന പേരെന്താണ്? പിസികൾച്ചർ ആണ്. മത്സ്യം വളർത്തുന്ന രീതി പിസികൾച്ചർ. ജന്തുശരീരം കോശങ്ങളാൽ നിർമ്മിതമാണെന്ന് കണ്ടെത്തിയ ശാസ്ത്രജ്ഞനാണ് Theodor Schwann, Theodor Schwann. Indian Association എവിടെ വെച്ചാണ് രൂപീകരിച്ചത്? കൊൽക്കത്ത. കൊൽക്കത്തയിൽ വെച്ചാണ് ഇന്ത്യൻ അസോസിയേഷൻ രൂപീകരിച്ചത്. ഭാഷാപത്ര നിയമം നടപ്പിലാക്കിയ വൈസ്രോയി ആര്? ഭാഷാപത്ര നിയമം നടപ്പിലാക്കിയത് ലിട്ടൺ പ്രഭു ആണ്, ലിട്ടൺ പ്രഭു. അപ്പൊ നമ്മുടെ harshitham edutech ആപ്പിൽ ഇനി വരുന്ന പരീക്ഷകൾക്ക് വേണ്ടി കോഴ്സുകൾ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, ഇനി സ്റ്റാർട്ട് ചെയ്യാനും ഇരിക്കുന്നു. ഫോഴ്സിന്റെ നോട്ടിഫിക്കേഷൻ വരാനിരിക്കുകയാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട കോഴ്സുകളെല്ലാം നമ്മുടെ ആപ്പിൽ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി ഇരിക്കുന്നു. അപ്പോൾ നോട്ടിഫിക്കേഷൻസ് കിട്ടാൻ വേണ്ടിയിട്ട് ഏതൊക്കെ കോഴ്സുകളാണ് ഉടനെ സ്റ്റാർട്ട് ചെയ്യുന്നത് അതിനെപ്പറ്റിയുള്ള ഡീറ്റെയിൽസും നോട്ടിഫിക്കേഷൻസും കിട്ടാൻ വേണ്ടിയിട്ട് ആപ്പ് ഡൗൺലോഡ് ചെയ്ത് വെക്കാം. ഓൾറെഡി ഇപ്പോൾ ഷെഡ്യൂൾ ചെയ്തിട്ടുള്ള 10th prelims and മെയിൻസിന്റെ കോഴ്സ് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അഡ്മിഷൻ ഓപ്പൺ ആണ്, ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. ഫുൾ സിലബസ് കവർ ചെയ്തിട്ടുള്ള class, sure shot current affairs, monthly current affairs, പിന്നെ ക്ലാസ് കണ്ടിട്ട് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്നോട് ഡയറക്റ്റ്ലി ചോദിക്കാനുള്ള ചാറ്റ് ഓപ്ഷനും നമ്മുടെ ആപ്പിൽ അവൈലബിൾ ആണ്. PSC previous questions with related facts എല്ലാം കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള പാക്കേജാണ് ഓരോ കോഴ്സ് എടുക്കുമ്പോഴും നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ ആപ്പ് ഡൗൺലോഡ് ചെയ്യുക, ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. കൂടാതെ പ്ലേ സ്റ്റോറിൽ harshitham edutech എന്ന് സെർച്ച് ചെയ്താലും നമ്മുടെ ആപ്പ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഓക്കെ, ചെക്ക് ചെയ്യുക. പ്രാർത്ഥനാ സമാജം സ്ഥാപിച്ച വർഷം ഏതാ? പ്രാർത്ഥനാ സമാജം 1875 സ്ഥാപിതമായത്. സ്വദേശി പ്രസ്ഥാനം ആരംഭിച്ചത് ഏത് സംഭവവുമായി ബന്ധപ്പെട്ടാണ്? സ്വദേശി പ്രസ്ഥാനം ബംഗാൾ വിഭജനവുമായി ബന്ധപ്പെട്ടാണ് ആരംഭിച്ചത്. അനുശീലൻ സമിതി രൂപീകരിച്ചത് ആരാണ്? അനുശീലൻ സമിതി ബരീന്ദ്രകുമാർ ഘോഷ്. ബരീന്ദ്രകുമാർ ഘോഷാണ് അനുശീലൻ സമിതി രൂപീകരിച്ചത്. കേരള നവോത്ഥാനത്തിന്റെ പിതാവെന്നറിയപ്പെടുന്നത് ആരാ? ശ്രീനാരായണ ഗുരുവാണ് കേരള നവോത്ഥാനത്തിന്റെ പിതാവെന്നറിയപ്പെടുന്നത്. ആത്മവിദ്യാ സംഘം സ്ഥാപിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണ്? വാഗ്ഭടാനന്ദനാണ് ആത്മവിദ്യാ സംഘം സ്ഥാപിച്ചത്. ശ്രീമൂലം പ്രജാസഭയിൽ അയ്യങ്കാളിയെ നാമനിർദ്ദേശം ചെയ്ത വർഷം ഏതാണ്? 1912. 1912. മേൽമുണ്ട് സമരത്തിന് നേതൃത്വം കൊടുത്ത സാമൂഹ്യ പരിഷ്കർത്താവാണ് വൈകുണ്ഠസ്വാമികൾ. വൈകുണ്ഠസ്വാമി. പ്രാചീന മലയാളം എന്ന കൃതി രചിച്ചതാരാണ്? പ്രാചീന മലയാളം ചട്ടമ്പി സ്വാമികളാണ്. ചട്ടമ്പി സ്വാമികൾ. മധ്യമ പുരുഷ സർവനാമത്തിന് ഒരു ഉദാഹരണം താങ്കൾ. താങ്കളാണ്. ബഷീറിനെ കൂടാതെ പൂവൻ പഴം എന്ന പേരിൽ കഥ എഴുതിയത് ആര്? കാരൂർ നീലകണ്ഠപിള്ളയാണ് ബഷീറിനെ കൂടാതെ പൂവൻ പഴം എന്ന പേരിൽ കഥ എഴുതിയത്. വർത്തമാന പുസ്തകം ഏത് സാഹിത്യ വിഭാഗത്തിൽ പെടുന്നു? വർത്തമാന പുസ്തകം യാത്രാവിവരണമാണ്. യാത്രാവിവരണം. ആദേശസന്ധിക്ക് ഒരു ഉദാഹരണം. ആദേശസന്ധി വിണ്ടലം, വിൺ പ്ലസ് തലം, വിണ്ടലം ആദേശസന്ധിയാണ്. ഉറൂബ് എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന സാഹിത്യകാരൻ ആര്? PC കുട്ടിക്കൃഷ്ണനാണ്. PC Kuttikrishnan. വസ്തുതകൾ വേണ്ടതുപോലെ മനസ്സിലാക്കാതെ സംസാരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നവരെ സൂചിപ്പിക്കുന്ന ശൈലി ഏത്? കഥയറിയാതെ ആട്ടം കാണുക. കഥയറിയാതെ ആട്ടം കാണുക. നജീബ് പ്രധാന കഥാപാത്രമായി വരുന്ന നോവലേതാ? ആടുജീവിതമാണ്. ആടുജീവിതം. അർത്ഥം പറയുക. കളത്രം. കളത്രം എന്നാൽ പത്നി. പത്നിയുടെ പര്യായമാണ് കളത്രം.
പകാരവും ബകാരവും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? പ ഖരവും ബ മൃദുവുമാണ്. പ ഖരവും ബ മൃദുവുമാണ്. ശക്തിയുടെ കവി എന്നറിയപ്പെടുന്നത് ആര്? ഇടശ്ശേരി ഗോവിന്ദൻ നായരാണ് ശക്തിയുടെ കവി എന്നറിയപ്പെടുന്നത്. ജ്ഞാനപീഠ പുരസ്കാരം നേടിയ ആദ്യ മലയാളി ആരാണ്? ജി ശങ്കരക്കുറുപ്പാണ് ജ്ഞാനപീഠ പുരസ്കാരം നേടിയ ആദ്യ മലയാളി. കൈകാലുകൾ ഏത് സമാസം? കൈകാലുകൾ ദ്വന്ദ്വൻ, കയ്യും കാലും ഈക്വൽ ഇമ്പോർട്ടൻസ് ആണ്, ദ്വന്ദ്വ സമാസം. ONV കുറുപ്പിന് വയലാർ അവാർഡ് നേടിക്കൊടുത്ത കൃതി ഏത്? ഉപ്പ് എന്ന കൃതിക്കാണ് ONV കുറുപ്പിന് വയലാർ അവാർഡ് ലഭിച്ചത്. ശ്ലാഘ എന്ന പദത്തിന്റെ വിപരീത പദം എന്തുവാ? നിന്ദയാണ്. ശ്ലാഘ ഓപ്പോസിറ്റ് നിന്ദ, ശ്ലാഘിക്കുക, നിന്ദിക്കുക. ഗതി ചേർത്ത വിഭക്തിക്ക് പറയുന്ന പേര് എന്ത്? മിശ്ര വിഭക്തിയാണ് ഗതി ചേർന്ന വിഭക്തി. ഗതി ചേർന്ന വിഭക്തിക്ക് പറയുന്ന പേരാണ് മിശ്ര വിഭക്തി. ശരിയായ പദരൂപം, ശരിയായ പദരൂപം അസ്തിത്വം ആണ്, അസ്തിത്വം. തെറ്റായ ജോഡി ഏത്? തെറ്റായ ജോഡി സഫലമീ യാത്ര, SK Pottekkatt എന്നതാണ് തെറ്റായ ജോഡി. സഫലമീ യാത്ര രചിച്ചത് ആരാ? NN കക്കാടാണ്, NN Kakkad. Ramanan ചങ്ങമ്പുഴയുടേതാണ്. കൊഴിഞ്ഞ ഇലകൾ ജോസഫ് മുണ്ടശ്ശേരിയുടെ ആത്മകഥയാണ്. ഉമാകേരളം രചിച്ചത് ഉള്ളൂർ S പരമേശ്വര അയ്യരാണ്. രണ്ടാം വിവാഹ വാർഷികം എന്നതിലെ രണ്ടാം എന്നത് ഏത് തദ്ധിതത്തിലാണ് ഉൾപ്പെടുന്നത്? പൂരണി തദ്ധിതമാണ്. വിഗ്രഹിക്കുക. ഹിമാലയ പർവ്വതം വിഗ്രഹിക്കുമ്പോൾ ഹിമാലയം എന്ന പർവ്വതം. കവിയുടെ കാൽപ്പാടുകൾ ആരുടെ ആത്മകഥയാണ്? കവിയുടെ കാൽപ്പാടുകൾ പി കുഞ്ഞിരാമൻ നായരുടെ ആത്മകഥ. അടുത്ത ഇംഗ്ലീഷ് ചോദ്യങ്ങളാണ്. Complete the following sentence using the options given below. This is the dash film I ever seen. The വന്നതുകൊണ്ട് സൂപ്പർലേറ്റീവ് ഡിഗ്രിയാണ്. ബാഡിന്റെ സൂപ്പർലേറ്റീവ് ഡിഗ്രി ഏതാണ്? വേഴ്സ്റ്റ് ആണ്. ബാഡ്, വേഴ്സ്, വേഴ്സ്റ്റ്, വേഴ്സ്റ്റ് ആണ് ഉത്തരം. We dash a party last day. Last day എന്ന് പറയുമ്പം സിമ്പിൾ പാസ്റ്റ് ടെൻസിനെ അല്ലേ കുറിക്കുന്നത്? അപ്പോൾ ഇവിടെ സിമ്പിൾ പാസ്റ്റ് ടെൻസിൽ വരുന്ന രൂപം ഏതാണ്? ഹാഡ് ആണ്, had. Would you like sweets dash fruits? Would you like sweets or fruits? Or ആണ്. I like dash to sing opera dash to spend my spare time practising ballroom dances. ഉത്തരം not only but also. I like not only to sing opera but also to spend my spare time practising ballroom dances. Change the following questions as directed. ഇവിടെ ഡാനിയൽ ജോക്സ് ഓഫൺ ഇതിനെ ക്വസ്റ്റ്യൻ ആക്കാനാണ് പറഞ്ഞിരിക്കുന്നത്.
എങ്ങനെ വരുന്നത്? ഇവിടുത്തെ മെയിൻ വേർബ് ഏതാ? ജോഗ്സ്. ജോഗ്സ് സ്പ്ലിറ്റ് ചെയ്യുമ്പോഴത്തേക്കും ഡസ് പ്ലസ് ജോഗ് ആണ്. അപ്പൊ ഡസ് ഓക്സിലറി വേർബ് കിട്ടി. ഡസ് ഡാനിയൽ ജോഗ് ഓഫൺ എന്നതാണ് ക്വസ്റ്റ്യൻ ആക്കുമ്പോൾ വരുന്നത്. Pick out correct sentence from the following. ഇവിടെ കറക്റ്റ് ആയിട്ടുള്ള sentence she talks to us, she talks to us ആണ്. I sympathise dash you over your mother's death. സിമ്പതൈസിന് ശേഷം ചേർക്കേണ്ടത് വിത്ത് ആണ്, with. Give me a cup of coffee, he told her. Indirect സ്പീച്ചിലേക്ക് മാറ്റുമ്പോൾ he asked her to give him a cup of coffee എന്നതാണ്. അടുത്ത ചോദ്യം, the small child does whatever his father was done. അപ്പോൾ ഇവിടെ വാസ് ഡൺ അണ്ടർലൈൻ ചെയ്തിട്ടുണ്ട്. ഡിഡ് ആണ് വരേണ്ടത്, വാസ് ഡൺ അല്ല. ഡൂയിന്റെ പാസ്റ്റ് ടെൻസ് എന്ന് പറയുമ്പോൾ did. He seldom visits his parents. Question tag എഴുതാനാണ്. ക്വസ്റ്റ്യൻ ടാഗ് എഴുതാൻ വേണ്ടി ആദ്യം സെന്റൻസ് പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ എന്ന് നോക്കണം. ഇവിടെ നെഗറ്റീവ് വേർഡ് ഉണ്ടല്ലോ, സെൽഡം. അപ്പോൾ സെന്റൻസ് തന്നെ നെഗറ്റീവ് ആണ്. അപ്പോൾ ടാഗ് എന്തായിരിക്കണം? പോസിറ്റീവ് ആയിരിക്കണം. ഇവിടെ പോസിറ്റീവ് ടാഗ്സ് രണ്ടെണ്ണമാണുള്ളത്, ഡസ് ഹീയും ഡു ഹീയും. അതിലേതാ വരുന്നത്? ഹീ എന്ന് പറയുന്നത് സിംഗുലർ അല്ലേ, അതുകൊണ്ട് തന്നെ ഡസ് he. Okay, അടുത്ത ചോദ്യം, my daughter likes purple dash stationery എന്നുള്ളതിന്റെ കറക്റ്റ് ഫോം ഏതാണ്? ERY ആണ്. STATIONERY. Find out one word substitute for the following. A man who does a thing for pleasure but not as a profession. Amateur ആണ്, അമച്വർ. അടുത്ത ചോദ്യം, complete the following sentence choosing suitable idiom. I wanted to intervene when they were yelling at each other but would have just dash. ഉത്തരം add fuel to the fire. എരുതിയിൽ എണ്ണ ഒഴിക്കുക എന്നതാണ് അർത്ഥം. They dash to New Orleans last summer. ഇവിടെ ഉത്തരം വരുന്നത് ഏതാണ്? ഫ്രേസൽ വെർബ് ഏതാ? കെയിം ഓവർ ആണ്, came over. Unscramble the following word and write the correct word. അപ്പോൾ ഇവിടെ സ്ക്രാമ്പിൾ ചെയ്ത് തന്നിട്ടുണ്ട്. അൺസ്ക്രാമ്പിൾ ചെയ്തിട്ട് കറക്റ്റ് വേർഡ് കണ്ടുപിടിക്കുക. ഗ്രാൻഡ് പാരന്റ് ആണ് ഉത്തരം. Find out the word is which not a synonym of beauty. ബ്യൂട്ടിയുടെ meaning അല്ലാത്തത് ഒഫൻസീവ്നെസ് ആണ്, ഒഫൻസീവ്നെസ്. ഫെയർനെസ്, സിമെട്രി, വിൻസംനെസ് ഇതൊക്കെ ബ്യൂട്ടിയുടെ പര്യായ പദങ്ങളാണ് അല്ലെങ്കിൽ അർത്ഥങ്ങളാണ്. Find out the meaning of the word in italic. Bonafide, അതിൻ്റെ മീനിങ് എന്താണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഒതന്റിക് ആണ്, authentic. He is not a dishonest salesman, his offer is bonafide. അടുത്ത ചോദ്യം, choose the group of words that spelled correctly. ഇവിടെ ഓപ്ഷൻ സി ആണ് ഉത്തരം, miniature, discipline, hypocrisy.
Pick out a single noun from the list. Axis ആണ്, ആക്സിസ്. ബാക്കിയൊക്കെ പ്ലൂറലാണ്. The man dash is at the gate is my grandfather. Who? The man who is at the gate is my grandfather. Okay, അപ്പോൾ നിങ്ങൾ സിലബസ് നോക്കിയേക്കാം. 40 ചോദ്യങ്ങൾ തമിഴ് മീഡിയത്തിലായിരിക്കും വരുന്നത്. മാത്സും മെന്റൽ എബിലിറ്റിയും ഒക്കെ തമിഴ് മീഡിയത്തിലാണ് വരുന്നത്. ബാക്കി 60 ചോദ്യങ്ങളാണ് മലയാളം മീഡിയത്തിൽ വരുന്നത്. അതിനകത്ത് GK ഉണ്ട്, പിന്നെ മലയാളം ക്വസ്റ്റ്യൻസ് ഉണ്ട്, ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻസ് ഉണ്ട്. സിലബസ് നോക്കുക നന്നായിട്ട്. നേരത്തെ പറഞ്ഞതുപോലെ harshitham edutech ആപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ലിങ്ക് കൊടുത്തേക്കാം, ഡൗൺലോഡ് ചെയ്ത് വെക്കുക. ഇനി വരുന്ന പരീക്ഷകൾക്കൊക്കെ വേണ്ടിയിട്ടുള്ള കോഴ്സുകൾ ഉടനെ തന്നെ ആപ്പിൽ ആരംഭിക്കുകയാണ്. ഒരുപാട് കോഴ്സുകൾ ഓൾറെഡി ആരംഭിച്ചിട്ടുമുണ്ട്, അതിൽ അഡ്മിഷൻ ഓപ്പണുമാണ്. ഓക്കെ, അപ്പോൾ അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം.